യൂറോപ്യൻ രാജ്യമായ നോർവേ ഇസ്രായേലിലെ ഓഹരി നിക്ഷേപം അപ്പാടെ തന്നെ പിൻവലിച്ചു. ഗസയിൽ നടക്കുന്ന കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇത്തരം ഓഹരി നിക്ഷേപ പിന്മാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയകൾ റിപ്പോർട്ട് ചെയ്തു. അറുപത്തി ഒന്ന് കമ്പനികളിലാണ് നോർവേക്ക് ഇസ്രായേലിൽ ഓഹരി നിക്ഷേപമുള്ളത്. സോവറിൻ വെൽത്ത് ഫണ്ട് എന്ന തരത്തിൽ ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന ഒൻപതിനായിരം കമ്പനി കമ്പനികളിൽ നോർവേ സമാനമായ രീതിയിലുള്ള ഓഹരി നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിൽ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ഏറ്റവും സങ്കീർണമായത്. ഇപ്പോൾ ഗസയിൽ നടക്കുന്ന വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുലനം ചെയ്തു നോക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തുള്ള സമ്പത്ത് ശത്രുപക്ഷത്തെ ശത്രുപക്ഷത്തിന് നൽകിയ തരത്തിലാണ് സമീപന രീതികളൊക്കെ ഉണ്ടാവുന്നത് എന്നതിനാൽ ഈ രക്തപങ്കിലമായിരിക്കുന്ന പ്രശ്നത്തിലും വിഷയത്തിലും തങ്ങളുടെ സമ്പാദ്യം ഉണ്ടാവാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധി ഉണ്ട്. ആയതിനാൽ തങ്ങൾ നിക്ഷേപം പിൻവലിക്കുന്നു എന്നതാണ് നോർവേയുടെ പ്രഖ്യാപനം. ഇസ്രായേലിലെ വ്യത്യസ്തമായിരിക്കുന്ന അറുപത്തി ഒന്ന് കമ്പനികളിലാണ് നോർവേക്ക് നിക്ഷേപമുള്ളത്. അതിൽ പതിനൊന്ന് കമ്പനികളുടേത് പൂർണ്ണമായ രീതിയിൽ പിൻവലിച്ചു. ബാക്കിയുള്ളത് പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിനെക്കുറിച്ചുള്ള പഠനം നടത്തി വരികയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രണ്ട് ബില്യൺ ഡോളർ എങ്കിലും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിക്ഷേപമുണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. എനർജി, ടെലികോം പോലെയുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ദേശീയ കമ്പനികളിലാണ് കൂടുതൽ നിക്ഷേപമുള്ളത്. അതിന് സമാനമായിരിക്കുന്ന പതിനൊന്ന് കമ്പനിയാണ് പറയപ്പെടുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ സ്പെയിനും അയർലൻഡും ഈ കാര്യത്തിന് വലിയ പിന്തുണ നൽകി. നിലപാടുകളെ ശരിവെച്ചുകൊണ്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തി. അങ്ങനെ വരുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് ഇടിച്ചിൽ വരുന്നു എന്നത് ഇസ്രായേലിനെ സാരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. കാരണം മറ്റു ലോക രാജ്യങ്ങളുടെ പണം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് ബിസിനസ് നടത്തുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട് സേവന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രവർത്തനമാണ് പതിറ്റാണ്ടുകളായിട്ട് ഇസ്രായേൽ ചെയ്തു വരുന്നത്. അല്ലാതെ അവിടെ നിന്ന് വലിയ വൻതോതിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തുന്ന സംവിധാനങ്ങളൊന്നും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല, വളരെ കുറവാണ്. ആ രാജ്യത്തേക്ക് തന്നെ മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് പല ഘട്ടങ്ങളിലും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വരാറുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ മറ്റ് ലോക രാജ്യങ്ങളുടെ കാരുണ്യം കൊണ്ട് ജീവിക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ എന്ന് ഒരു പരിധിവരെ പറയാൻ വേണ്ടി സാധിക്കും. അവർ വലിയ കരുത്ത് നേടിക്കൊണ്ട് ആയുധവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ സ്വയം പര്യാപ്തത നേടുകയും അങ്ങനെ നിർമ്മിതികളൊക്കെ ആരംഭിക്കുകയും ആ ആരംഭിക്കപ്പെട്ട നിർമ്മിതികൾ മറ്റ് ലോക രാജ്യങ്ങൾക്ക് വിറ്റ് പണമുണ്ടാക്കുന്ന പ്രവൃത്തിയും ഇസ്രായേൽ സാധാരണ ചെയ്യാറുള്ളത് ചെയ്യാറുണ്ട്. അയൺഡോം പോലെ അയൺഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രായേലിന്റെ മാത്രം സൃഷ്ടിയാണ്.
ഇത് അമേരിക്ക പോലും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ യുദ്ധം തുടങ്ങിയതോടുകൂടി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അതിന് സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി കരാറൊക്കെ റദ്ദാക്കപ്പെട്ടു. ഒരുപാട് രാജ്യങ്ങൾ ഇസ്രായേലിൽ നിന്ന് പ്രതിരോധ സംവിധാനം എന്ന നിലക്ക് അയൺ ഡോമുമായി ബന്ധപ്പെട്ട് കരാറുണ്ടാക്കിയിരുന്നു. അവരുടെ രാജ്യത്തെ പോലും സംരക്ഷിക്കാൻ അവർക്ക് സാധിക്കാത്ത വിധമാണ് ഇറാന്റെ ആക്രമണം ഉണ്ടായ സമയത്ത് അനുഭവപ്പെട്ടത് എന്നതിനാൽ ഇനി ഇത്തരം മണ്ടത്തര കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് ഉചിതമല്ല. അവർക്ക് അവരുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ സാധിക്കാതിരിക്കുന്ന സമയത്ത് അവരുടെ നിർമ്മിതി എങ്ങനെയാണ് തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കുക എന്ന് പല രാജ്യങ്ങളും ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇതിന്റെ അടിസ്ഥാനത്തിൽ അയൺ ഡോം കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ പല രാജ്യങ്ങളും റദ്ദാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നാണ്. പക്ഷേ ഇസ്രായേൽ സ്ഥിരീകരിക്കില്ല. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത് സ്ഥിരീകരിക്കുന്ന വലിയ രീതിയിലുള്ള മാനക്കേട് ഉണ്ടാവും എന്നവർക്കറിയാം. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഓരോരോ ഘട്ടത്തിലും ഓരോരോ രാജ്യങ്ങൾ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇസ്രായേലിനെതിരെ പരസ്യമായിരിക്കുന്ന നിലപാടെടുത്ത് വരുന്നു എന്നുള്ളതാണ്. അതിൽ ബ്രിട്ടൻ പറഞ്ഞതാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ അടിയായിരിക്കുന്നത്. ബ്രിട്ടൻ പറഞ്ഞിരിക്കുന്ന കാര്യം, പൂർണ്ണമായിരിക്കുന്ന പിന്തുണ തങ്ങൾ ഇസ്രായേലിന് നൽകുന്നു. പൂർണ്ണമായിരിക്കുന്ന സോറി ഈ പൂർണ്ണമായിരിക്കുന്ന പിന്തുണ തങ്ങൾ പലസ്തീന് നൽകുന്നു. ഇസ്രായേൽ ചെയ്യുന്ന ഈ കാടത്തമായിരിക്കുന്ന പ്രവൃത്തിക്ക് യാതൊരു രീതിയിലുള്ള പിന്തുണ നൽകുകയില്ല. മാത്രവുമല്ല, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപനം നടത്തും. അതിന് തങ്ങൾക്ക് ഇസ്രായേലിന് സമ്മതമൊന്നും വേണ്ട. എന്തുകൊണ്ടാണ് ഈ ബ്രിട്ടന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു നിലപാട് വന്നത്? അല്ലെങ്കിൽ ബ്രിട്ടൻ പറയുന്ന ഈ നിലപാട് ലോക ശ്രദ്ധേയമായിരിക്കുന്ന ചർച്ചയിലേക്ക് വന്നു. രാഷ്ട്രീയ നിരീക്ഷകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ഈ ഒരു വിഷയമാണ്. ബ്രിട്ടൻ മലക്കം മറിഞ്ഞു, അല്ലെങ്കിൽ തല കുത്തനെ നിലനിന്നു എന്നുള്ളത്. അതിന്റെ കാര്യം പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്വതന്ത്രമാകുന്നു. നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ചാണ് പിന്നീട് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള വിജയം മുന്നേറ്റം ഉണ്ടാകുന്നു. മുന്നേറ്റം എന്ന് പറഞ്ഞാൽ അവിടെ ജപ്പാനും ജർമ്മനിയും പരാജയപ്പെട്ടതോട് കൂടിയിട്ട് പിന്നെ എതിർപക്ഷത്തിരുന്ന അമേരിക്ക, സോവിയറ്റ് യൂണിയൻ, ബ്രിട്ടൻ പോലെയുള്ള രാജ്യങ്ങൾ, അതിലേറ്റവും വലിയ ശക്തിയുള്ള രാജ്യം ബ്രിട്ടൻ ആയിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. മൂന്നാം സ്ഥാനത്താണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അമേരിക്ക ഉണ്ടായിരുന്നത്. എന്നാൽ അമേരിക്ക ആണവായുധം പ്രയോഗിച്ചതോടുകൂടി അവർ ഒന്നാം സ്ഥാനത്തിലേക്ക് പൊടുന്നനെ കയറി. പിന്നീട് മറ്റ് മറ്റ് രണ്ട് രാജ്യങ്ങൾക്കും വലിയ രീതിയിലുള്ള ആധിപത്യം ലോകത്തിന്റെ മേലെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം അമേരിക്ക തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു എന്നുള്ളതാണ് ഇതിന് ചുരുക്കം. അപ്പൊ ബ്രിട്ടന്റെ കാലത്ത് ബ്രിട്ടന്റെ കൈവശത്തിലാണ് ആ സമയത്ത് ഈ ഏരിയകൾ പരമാവധി ഉണ്ടായിരുന്നത്. അത് ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടപ്പോൾ, ഖിലാഫത്ത് പ്രക്ഷോഭ പ്രസ്ഥാനങ്ങളൊക്കെ തകർന്നപ്പോൾ, ഖലീഫ സാമ്രാജ്യം ഖലീഫ സംവിധാനങ്ങളും ഏറെക്കുറെ അസ്തമിച്ചൊരു സാഹചര്യത്തിൽ ബ്രിട്ടൻ ആധിപത്യം ഉണ്ടാവുകയും ഈ മേഖല അവരുടെ ആധിപത്യത്തിന്റെ കീഴിലുള്ള ഭരണ സംവിധാനത്തിലേക്ക് വരികയും ചെയ്തു. അങ്ങനെയാണ് ഈ മേഖലയിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ആട്ടിത്തെളിക്കപ്പെട്ട ജൂത വിഭാഗത്തെ വ്യാപകമായ രീതിയിൽ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യം നിർമ്മിക്കാനുള്ള പ്രഖ്യാപനം നടത്തിയത് ബ്രിട്ടനാണ്. യു എൻ സഭയിൽ ആ സംഭവം ചർച്ച ചെയ്ത് ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയത് ബ്രിട്ടനാണ്. അവിടെ ഒരു ഇസ്രായേൽ രാജ്യം വേണം. അവർ ആട്ടുതെളിക്കപ്പെട്ടു പോയി, അവർ ചെതറിപ്പോയി. ലോകത്തിലെ വ്യത്യസ്ത മേഖലയിലേക്ക് അവർ ചിതറിക്കിടക്കുകയാണ്. അവർ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യമായിട്ടുണ്ടാവുക, അതുണ്ടാവാൻ ഏറ്റവും ഉചിതമായിരിക്കുന്ന സ്ഥലം ഈ ഏരിയകളാണ്. ഈ ഏരിയ ഏറ്റവും വിശുദ്ധമാക്കപ്പെട്ട പ്രദേശമാണ്. അതുകൊണ്ട് അതുണ്ടാവണം എന്ന് ലോകത്തോട് ഉറക്കെ പറയുകയും ഇവർക്ക് അതിനനുസരിച്ചുള്ള ആയുധ സായുധ സഹായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് ബ്രിട്ടനാണ്. ബ്രിട്ടന്റെ പ്രഖ്യാപനത്തോടു കൂടിയാണ് ആ രാജ്യം സ്വതന്ത്രമായത്. പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് അതിന് അനുഭാവപൂർവ അനുഭാവപരമായിരിക്കുന്ന ഒരു നിലപാട് പോലും ബ്രിട്ടൻ എടുത്തിട്ടില്ല എന്ന് പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അറബ് രാജ്യങ്ങൾ തന്നെ അഭിപ്രായം പറഞ്ഞതാണ്. പാലസ്തീന്റെ ഭൂപ്രദേശത്ത് മറ്റൊരു രാജ്യം, അത് ജൂതരാജ്യം, കൃത്യമായ രീതിയിൽ ഇസ്ലാമിന്റെ ശത്രുവായിരിക്കുന്ന രാജ്യത്തെ സൃഷ്ടിക്കുക എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തോട് അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസത്തോട് ചെയ്യുന്ന ഏറ്റവും ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്ന് ബ്രിട്ടനെതിരെ അന്ന് വലിയ നിലപാടൊക്കെ ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും അവരുടെ സഹായത്തോട് കൂടിയിട്ടാണ് എന്തുണ്ടാവുന്നത്, ബ്രിട്ടൻ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുന്നത്. ഇപ്പൊ നമ്മൾ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അത് നടന്നു. ഇപ്പൊ പത്തെഴുപത്തഞ്ച് വർഷത്തിന് ശേഷം രീതി കാര്യങ്ങൾക്കൊക്കെ മാറ്റം വന്നു. വലിയ മുന്നേറ്റം ബ്രിട്ടനിൽ മുസ്ലിം ഭൂരിപക്ഷ ദേശത്തിന്റെ ഭാഗമായിട്ട് വന്നു. ഒരു ഇരുപത് വർഷത്തിനിടയിൽ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം മുസ്ലിം രാജ്യമായിട്ട് മാറും എന്ന് പല റിപ്പോർട്ടിലും കാണാൻ വേണ്ടി സാധിക്കുന്നു. ഒരു പക്ഷേ ഇരുപത് വർഷം പോലും എടുക്കേണ്ടി വരില്ല എന്നുള്ളത് ആ തരത്തിൽ വലിയ മുന്നേറ്റമാണ്, മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമാണ് ബ്രിട്ടനിൽ ഉണ്ടാകുന്നത് എന്നതാണ് ലോകത്തെ അതിശയിപ്പിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു വരുന്ന വിഷയം, രീതികൾക്കും അവസ്ഥകൾക്കൊക്കെ വലിയ മാറ്റം വന്നു. അന്ന് ഇസ്രായേലിനെ പിന്തുണ ഈ പലസ്തീനെ പിന്തുണക്കാത്ത ബ്രിട്ടൻ ഇസ്രായേലിനെ മാത്രം പിന്തുണയ്ക്കുകയും ഇസ്രായേലിനെ മാത്രം സംസാരിക്കുക, അതായത് ഇന്നെന്താണോ അമേരിക്ക ചെയ്യുന്ന അതേ പ്രവൃത്തി ആ കാലഘട്ടത്തിൽ ചെയ്ത് ബ്രിട്ടനാണ് എന്ന് ചുരുക്കം. അവിടെ സാമ്പത്തികത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, അവരുടെ ജീവിത മാർഗത്തെക്കുറിച്ച്, വിദ്യാഭ്യാസത്തെക്കുറിച്ച്, ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് എല്ലാം അന്ന് സംസാരിച്ചത് ബ്രിട്ടനായിരുന്നു. ഇന്ന് സംസാരിക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ അതേ ബ്രിട്ടൻ നൂറ് ശതമാനം ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും നൂറ് ശതമാനം പാലസ്തീനെതിരെ അഭിപ്രായം പറയുകയും ചെയ്ത അതേ ബ്രിട്ടൻ കളം മാറിക്കൊണ്ട് ഇപ്പം പറയുന്ന കാര്യം, പാലസ്തീൻ സ്വതന്ത്രമാകണം. എല്ലാ നിലപാടിനും തങ്ങൾ ഇസ്രായേലിനോടൊപ്പമില്ല, തങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കാൻ പോവുകയാണ്. അങ്ങനെ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചാലോ പിന്നെ ആയുധങ്ങളൊക്കെ കൈമാറുന്നതുകൊണ്ട് പ്രശ്നമില്ല. രാജ്യം രാജ്യം തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആയുധ കൈമാറ്റോ ആരോഗ്യ സംബന്ധമായ കാര്യത്തിലോ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും നേരിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് ആ രാജ്യത്തിന് സാധിക്കും, നൽകാൻ സാധിക്കും. ഇപ്പോൾ പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആയുധമില്ല, യുദ്ധങ്ങളില്ല, യുദ്ധ യുദ്ധവിമാനങ്ങളില്ല, എയർപോർട്ടുകളില്ല, ഉള്ള എയർപോർട്ടിലോ അടിച്ചു പൊട്ടിങ്ങായിട്ട് എന്തൊക്കെ വിഷയത്തിലുമാണ്. അങ്ങനെ ഒരു സൗകര്യങ്ങളുമില്ലാത്ത, പ്രതിരോധവുമായി ബന്ധപ്പെട്ടും രാജ്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടും ഒരു വെടി വെടി പോലും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ആയുധം പോലും ഇല്ലാത്ത ഒരു രാജ്യത്തിന്റെ പേര് കൂടിയാണ് പലസ്തീൻ.
കരാർ വ്യവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആയുധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഈ ബ്രിട്ടനാണ് ഇപ്പോൾ പലസ്തീന് വേണ്ടി സംസാരിക്കുന്നത് എന്നൊരു പ്രത്യേകത ഉണ്ട്. അതോടൊപ്പം അവർക്ക് പിന്തുണക്കുന്ന മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാ കാലത്തും ഇസ്രായേലിനെ പിന്തുണച്ചിരുന്നു. ഇപ്പം നിലപാട് കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഇപ്പോൾ അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഫലസ്തീനെ പിന്തുണക്കുന്നു. ഇത് ഇസ്രായേലിന് വലിയ രീതിയിൽ അടിയാണ്. ഏറ്റവും ഒടുവിലത്തെ വിഷയമാണ് ഇപ്പോൾ നോർവേയുടെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുന്നത്. തങ്ങൾ നിക്ഷേപങ്ങൾ അപ്പാടെ പിൻവലിക്കൂ എന്ന് പറയുമ്പോൾ മറ്റ് ലോക രാജ്യങ്ങളും ഇതിനെ പിന്തുടർന്നു കൊണ്ട് പിൻവലിച്ചാൽ സാമ്പത്തിക രംഗം ഇസ്രായേലിൻ്റെ കൂപ്പുകുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.